നമസ്കാരം. തമിഴ്നാട്ടിൽ എം കെ സ്റ്റാലിനെ എടുത്തിട്ട് കുടഞ്ഞിരിക്കുകയാണ് മദ്രാസ് ഹൈക്കോടതി. എന്താണ് കാര്യമെന്നാൽ, തമിഴ്നാട്ടിൽ ഏറ്റവും ശക്തമായ രീതിയിൽ സംഘടനാ പ്രവർത്തനം ചെയ്യുന്ന സംഘടനയാണ് ആർ എസ് എസ്. രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലും മഹാനവമിയും അതോടൊപ്പം തന്നെ വിജയദശമി നാളുകളിൽ മികച്ച രീതിയിൽ ആഘോഷം നടക്കാറുണ്ട്. മഹാനവമി തുടങ്ങുന്ന സമയത്ത് മുമ്പായി രാജ്യത്ത് ആർ എസ് എസ് സംഘടന പഥസഞ്ചലനം നടത്താറുണ്ട്. അതിനുവേണ്ട അനുവാദം ചോദിച്ചത് അതായത് ആ സംസ്ഥാനത്തെ പോലീസിനെ സമീപിക്കുകയും അതോടൊപ്പം തന്നെ പോലീസ് അനുവാദം നൽകാറുമുണ്ട്. നിലവിൽ തമിഴ്നാട്ടിൽ ആർ എസ് എസ് സംഘടനയ്ക്ക് പഥസഞ്ചലനം നടത്താനുള്ള അനുമതി തമിഴ്നാട് സർക്കാർ നിഷേധിച്ചിരിക്കുകയാണ്. ആർ എസ് എസ് എന്ന സംഘടനയെ രാജ്യത്ത് നിരോധിക്കുകയോ കൂടാതെ തമിഴ്നാട്ടിൽ ഒരു തരത്തിലുമുള്ള നിരോധനം ഒന്നും തന്നെയില്ല. പക്ഷേ ആർ എസ് എസ് സംഘടനയെ കണ്ടാൽ അപ്പോൾ തന്നെ ഒരു പരവേശമാണ് സ്റ്റാലിന്. കാരണം ആർ എസ് എസ് നിലവിൽ ശക്തമായി കൊണ്ടിരിക്കുകയാണ് തമിഴ്നാട് മണ്ണിൽ. അതുകൊണ്ട് തന്നെ അനുമതി കൊടുത്താൽ വലിയ രീതിയിൽ ആർ എസ് എസ് തമിഴ് ജനതയെ കയ്യിലെടുക്കുമെന്ന് സ്റ്റാലിന് നന്നായി അറിയാം. കൂടാതെ ഇത് എല്ലാം തന്നെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വലിയ ഗുണം ചെയ്യുമെന്നും സ്റ്റാലിന് അറിയാം. അതുകൊണ്ടാണ് അനുമതി നൽകാത്തത്. പക്ഷേ പിന്മാറാൻ ആർ എസ് എസും തയ്യാറായില്ല. ഉടൻ തന്നെ മദ്രാസ് ഹൈക്കോടതിയിൽ ഒരു ഹർജി ഫയൽ ചെയ്യുകയും ചെയ്തു. അതിന്മേൽ മദ്രാസ് ഹൈക്കോടതി തമിഴ്നാട് സർക്കാരിനെയും പോലീസിനെയും എടുത്തിട്ട് കുടഞ്ഞിരിക്കുകയാണ്. ആർ എസ് എസ് പഥസഞ്ചലനം നടത്താൻ അനുവാദം ചോദിച്ചാൽ എന്തുകൊണ്ട് കൊടുക്കുന്നില്ല എന്ന കോടതിയുടെ ശരം പോലത്തെ ചോദ്യത്തിൽ പതറിപ്പോയി സർക്കാർ അഭിഭാഷകൻ. അതോടെ മദ്രാസ് ഹൈക്കോടതി തന്നെ ആർ എസ് എസിന് പഥസഞ്ചലനം നടത്താൻ അനുമതി നൽകുകയും ചെയ്തു. അമ്പത്തെട്ട് സ്ഥലങ്ങളിൽ നടക്കുന്ന പഥസഞ്ചലനത്തിന് എല്ലാവിധ സൗകര്യവും ചെയ്തു നൽകാനാണ് മദ്രാസ് ഹൈക്കോടതി തമിഴ്നാട് സർക്കാരിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കൂടാതെ എല്ലാവിധ സുരക്ഷയും നൽകാൻ ഉത്തരവിട്ടിട്ടുണ്ട്. ഡി എം കെ പരിപാടികൾക്ക് നൽകുന്ന പരിഗണന ആർ എസ് എസിന്റെ പഥസഞ്ചലനത്തിന് നൽകാത്തതിന്റെ സംസ്ഥാന സർക്കാരിനെ കോടതി രൂക്ഷമായി തന്നെ വിമർശിച്ചിട്ടുണ്ട്. പോലീസ് അനുമതി നൽകാതെ വന്നതോടെയാണ് ആർ എസ് എസ് എന്ന സംഘടന ഹൈക്കോടതിയെ സമീപിച്ചത്. കൂടാതെ മതിയായ സുരക്ഷയും ക്രമീകരണവും നൽകാൻ ഹൈക്കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. ആർ എസ് എസിന്റെ പരിപാടിക്ക് സുരക്ഷ നൽകാനാകില്ല എന്നായിരുന്നു സ്റ്റാലിൻ പറഞ്ഞത്. പക്ഷേ കോടതിയുടെ കർശനമായ നിർദ്ദേശത്തിനൊടുവിൽ എല്ലാ സുരക്ഷയും നൽകാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഡി എം കെയുടെ എഴുപത്തഞ്ചാം വാർഷികാഘോഷങ്ങൾക്ക് സർക്കാർ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയ എന്തടിസ്ഥാനത്തിലാണെന്ന് കോടതി ആരാഞ്ഞു. അതോടെയാണ് കോടതിയുടെ കർശന നിർദ്ദേശമുണ്ടായി അവസാനം സ്റ്റാലിന് ആ നിർദ്ദേശം അംഗീകരിക്കേണ്ടി വന്നത്.